പണ്ട് ഈ പേപ്പറിൽ എഴുതിയ ചിലതൊക്കെ അപ്രസക്തമാവുമ്പോൾ അവലൂസ് പൊടി വാരി തിന്നാൻ കൊള്ളാം എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഇന്നത്തേതോടുകൂടി ഒരു കാര്യം വ്യക്തമായി. നമ്മുടെ വഖഫ് അമെൻമെൻറ്റ് ബില്ലുകൊണ്ട് പേപ്പർ കുമ്പിൾ കുത്തി അവലൂസ് പൊടി വാരി തിന്നാം, വേറൊരു ചുക്കും ചുണ്ണാമ്പും നടക്കാനേ പോകുന്നില്ല. വഖഫ് അമെൻമെൻറ്റ് ബില്ല് എതിർക്കുമെന്ന് ടി ഡി പിയും ജെ ഡി യുവും പറഞ്ഞത് മാത്രമല്ല, അവരുടെ എം പിമാർ കൂടി ജെ പി സിയിൽ കൈകാര്യം ചെയ്തു. സംഗതി ഒടുവിൽ എല്ലാ മുസ്ലിം സംഘടനകളുടെയും അഭിപ്രായം തേടാൻ തീരുമാനിച്ച് അതിൻ്റെ ചെയർപേഴ്സൺ തടിതപ്പി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമാകാം, അതിൽ രാഷ്ട്രീയമാകാം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒരു രാജ്യത്തെ പ്രബലമായ ഒരു രണ്ടാം വിഭാഗത്തെ അവഗണിക്കാനും അപരവൽക്കരിക്കാനും പരമാവധി അവരുടെ മേൽ എന്ത് അപരാധവും സൃഷ്ടിക്കാനും സ്വന്തം സർക്കാർ തന്നെ ശ്രമിക്കുക എന്ന് പറയുന്നത് എത്രയോ മര്യാദയില്ലാത്ത പണിയാണ്. വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനവും വഖഫ് വസ്തുക്കളും അതിൻ്റെ മേലുള്ള എന്തെങ്കിലും തർക്കവിതർക്കങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മുടെ കെ സി വേണുഗോപാൽ പാർലമെൻറ്റിൽ ചോദിച്ചതുപോലെ രാമജന്മഭൂമി ട്രസ്റ്റിലോ അതുപോലെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ക്ഷേത്ര ഭരണസമിതിയിലോ ദേവസ്വം ബോർഡിലോ എവിടെയെങ്കിലും ഒരു മുസ്ലിമായ ഒന്നോ രണ്ടോ പേരെ നോമിനേറ്റ് ചെയ്യുമോ? എത്രയോ മര്യാദകേടും വൃത്തികേടും മോശത്തരവുമാണ് ഒരു സർക്കാരെന്നുള്ള നിലയിൽ ഇരുന്ന് ചെയ്യുന്നത്. വഖഫ് അമെൻഡ്മെൻറ്റ് ബില്ലിൽ രണ്ട് പേർ മറ്റിതര സമുദായത്തിൽ നിന്നുകൂടി നോമിനേറ്റ് ചെയ്യുകയും വഖഫ് കമ്മീഷണറുടെ അധികാരങ്ങളെടുത്ത് ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്ത നീതികേട് എത്ര മോശമായിരുന്നു. നാനൂറ് പാർ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ എണ്ണവും സംഖ്യയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമുണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കി വെച്ച ഒരു സംഗതി എടുത്ത് പ്രയോഗിച്ച് നോക്കിയതാണ്. സംഗതി മുന്നോട്ട് പോയില്ല. എല്ലാവരും കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോഴേക്കും അത് ജെ പി സിക്ക് മടക്കി. ജെ പി സിക്ക് മടക്കിയപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ അവർ കൂടി കൈപൊക്കിയതുകൊണ്ട് എണ്ണം തികച്ചു പോകുന്നൊരു സർക്കാരിന് അവിടങ്ങളിലെ അവർക്ക് വോട്ട് ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാതിരിക്കാനാവില്ല. അങ്ങനെ ജെ പി സി കൂടി കഴിഞ്ഞ ദിവസം ഏഴെട്ട് മണിക്കൂർ അങ്ങ് നീട്ടിക്കൂടി. അതിലെ എല്ലാ അംഗങ്ങളും, അതായത് എൻ ഡി എ മുന്നണിയിൽപ്പെട്ട അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ടി ഡി പിയിലെയും ജെ ഡി യുവിലെയും അംഗങ്ങളടക്കം അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഡി രാജ പൊട്ടിത്തെറിച്ചു. അസദുദ്ദീൻ ഉവൈസിയും ഉണ്ടായിരുന്നു ആ കമ്മിറ്റിക്കുള്ളിൽ. എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്തിനാണ് ഈ പറയുന്ന വേറൊരു സമുദായത്തിൽപ്പെട്ട ആളിനെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം വെച്ചത്? പ്രതിരോധിക്കാൻ നിയോഗിക്കപ്പെട്ട ബി ജെ പിയിലെ എം പിമാർക്ക് യാതൊരു ഉത്തരവുമില്ല. കാരണം അവർക്ക് വഖഫ് നിയമങ്ങളോ വഖഫ് വിശ്വാസമോ അത്തരം കാര്യങ്ങളോ ഒന്നും അറിയില്ല. അവരവസാനം ഗത്യന്തരമില്ലാതെ ഒന്നും പ്രതിരോധിക്കാനാവാതെ അവസാനിപ്പിക്കേണ്ടി വന്നു. വിയർത്ത ചെയർപേഴ്സൺ ഒടുവിൽ അംഗങ്ങളുടെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് എല്ലാ മുസ്ലിം സംഘടനകളുടെയും അഭിപ്രായം കേൾക്കാനായി വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞ് പിരിയേണ്ടി വന്നു. ഇതിനിടയിലാണ് ജെ ഡി യുവും ടി ഡി പിയും പറഞ്ഞത് ഈ സ്വഭാവത്തിൽ ഇത്തരത്തിൽ വഖഫ് ബില്ല് പിന്തുണയ്ക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന്. ഒടുവിലിപ്പോൾ അത് ചാപിള്ളയായി അവലൂസ് പൊടി വാരിത്തിന്നാം. അത്തരമൊരവസ്ഥയിലേക്ക് എന്തിനാണ് ഒരു രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നത്? അത്രമേൽ പകയെന്തിനാണ് ഒരു സമൂഹത്തോട്? എന്തിനാണ് അത്ര വിദ്വേഷം? ഒട്ടും മനസ്സിലാകാത്ത മനോരോഗത്തിന്റെ ഒരു പ്രത്യേക പ്രതിഫലനം പോലെയാണ് ഇതൊക്കെ തോന്നുന്നത്. ഒരുതരം ഫാസിസ്റ്റ് സാഡിസം പോലെ.